കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവ് ഭാജിയാണ് കേട്ടോ. അപ്പോൾ പാവ് ഭാജി ഒരു സ്ട്രീറ്റ് ഫുഡാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ ഒരുവിധം എല്ലാവരും പുറത്തൊക്കെ പോകുന്നത് കാരണം ഭക്ഷണം എല്ലാ നാട്ടിലെ ഭക്ഷണവും എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ ഇവിടെ എൻ്റെ മക്കൾക്ക് പാവ് ഭാജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് അത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് കുറച്ച് പൊട്ടറ്റോയൊക്കെ ഒന്ന്, കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. കുറേയേറെ പച്ചക്കറികൾ ഇടുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാനിത് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ഞാൻ രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം വേണം, അതുപോലെ രണ്ട് മൂന്ന് ടൊമാറ്റോ വേണം, പിന്നെ ക്യാരറ്റ്, പിന്നെ ഒരു വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് മതി. ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, അത് കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു റെഡ് കളറായിരിക്കും ഈ പാവ് ഭാജിയുടെ മസാല കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോളിഫ്ലവറിൻ്റെ കുറച്ച് കുറച്ച് ഫ്ലോററ്റ്സ് മതി. അത് നമുക്കിതെല്ലാം ഒന്ന് ഒടിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഞാനിത് കുക്കറിലിട്ട് ജസ്റ്റ് ആദ്യം പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതെല്ലാം ഒരു ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിത് പുഴുങ്ങിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് തണുപ്പ് പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്, അത് ലാസ്റ്റ് ചെയ്യാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഓരോരോ പച്ചക്കറികളായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ബീട്രൂട്ട് ഉണ്ട്, കോളിഫ്ലവർ. നമുക്ക് ഈ മട്ടർ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ പച്ചക്കറി നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വെള്ളം ചേർക്കാണ്ടാണ് ഇത് വേവിച്ചെടുത്തത്. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം.
ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ബട്ടറിൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു സവോള, ഒന്നല്ല രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് ഒരു table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. ഓവർ ആവരുത് കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. അടുത്തത് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായി അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് നല്ലതുപോലെ വഴന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ട് വലിയ ടൊമാറ്റോ ഞാൻ മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടോ, നല്ലപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പം ഇതിലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയിൽ ഇതേ ഈ ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ എരിവില്ലാത്ത മുളക് പൊടിയാണ്, നമ്മുടെ ഇവിടെ പിരിയ മുളകാണ്. ഞാൻ കാശ്മീരി ചില്ലി കിട്ടാത്തതുകൊണ്ട് പിരിയ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് പാവ് ഭാജി മസാലയാണ്. പാവ് ഭാജി മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ മസാലയുടെ ഒന്നും ആവശ്യമില്ല. അത് ഏകദേശം ഞാനൊരു ടു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഗരം മസാല, അതുപോലെ മാംഗോ പൗഡർ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ടാൽ തന്നെ പാവ് ഭാജിയുടെ മസാലയായി, ജീരക പൗഡർ. പക്ഷേ ഇത് പാവ് ഭാജി മസാല വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മസാലകൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. മസാല ചെറിയതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ വേവിച്ചുടയ്ക്കണം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് മസാല ഇറക്കി വെക്കാം. അപ്പം നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് ബട്ടറും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി വെക്കാം. ഇനി നമുക്കിതിൻ്റെ പാവ് റെഡിയാക്കണം. ഞാനിവിടെ സാധാരണ ബണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാവ് ഭാജിയുടെ ബണ്ണ് റെഡിയാക്കുന്നതിന് ആദ്യം നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാവ് ഭാജിയുടെ മസാല ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത ബണ്ണ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. യെസ്, അപ്പോൾ നമ്മളുടെ പാവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അപ്പം നമുക്ക് പാവ് ബാജി സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് പാവ് ബാജി വിളമ്പാം, ബാജി വിളമ്പാം. നമ്മളുടെ ഈ പാവ് ഇവിടെ വെക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ കുറച്ച് സവോള കൊത്തിയരിഞ്ഞത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ നാരങ്ങ, അതുപോലെ ബട്ടർ മേലെ ഇട്ടിട്ടാണ് സെർവ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ സൂപ്പർ ടേസ്റ്റി പാവ് ബാജി റെഡിയായി കഴിഞ്ഞു. ഒരു പാവെടുക്കുക, ബട്ടറിൻ്റെ കൂടെ ചേർത്ത് കുറച്ച് ഓണിയൻ ഇടുക, ലേശം നാരങ്ങാ നീര്. അടിപൊളി ടേസ്റ്റി പാവ് ബാജിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ടെടാ പാവ് ബാജി? കഴിച്ചു നോക്കൂ. അടിപൊളിയാ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?